നമ്മൾ വാഹനങ്ങളിലൊക്കെ ഇന്ധനം നിറയ്ക്കണത് നമ്മൾ പൊതുവെ കാണാറുണ്ട്. നമ്മൾ പോകുന്ന വാഹനങ്ങൾ പെട്രോൾ ബങ്കിൽ കയറി അവിടെ നിന്ന് പിന്നെ ബങ്കുകളിൽ നിന്ന് വാഹനത്തിലേക്ക് പെട്രോൾ അടിക്കുന്ന അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ജലത്തിലൂടെ പോകുന്ന പിന്നെ ബോട്ട് പോലെയുള്ള സാധനങ്ങളിൽ പിന്നെ ഇന്ധനം അടിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്കാണ്. അങ്ങനെയുള്ള കാണാത്ത ആളുകൾക്കായിട്ട് ഇത് കൊച്ചിയിൽ നിന്നുള്ള, കൊച്ചി കായലിൽ നിന്നുള്ള സുന്ദരമായ ഒരു കാഴ്ചയാണ് കൊച്ചി കായലെന്ന് പറയുന്നത്. ആ കൊച്ചി കായലിൽ നിന്നുള്ള ഒരു പിന്നെ കാഴ്ചയാണിത്. ബോട്ട്, അത് വെച്ചാൽ അവിടെ സർവീസ് നടത്തുന്ന ബോട്ടിലേക്ക് പിന്നെ ഇന്ധനം അടിക്കാൻ ബോട്ട് വരികയാണ്. ബങ്കിലേക്ക് ബോട്ട് വന്ന് ആ ബോട്ടിലേക്ക് ഇന്ധനം അടിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് കൊച്ചിയിൽ നിന്ന് പിന്നെ യാത്രക്കാരെ കയറ്റി പോകുന്ന സർക്കാരിൻ്റെ ബോട്ടുകളാണ്. കൊച്ചിയിൽ നിന്ന് മട്ടാഞ്ചേരി, അതുപോലെ ഫോർട്ട് കൊച്ചി, അങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിലേക്ക് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ ബസ് സർവീസ് നടക്കുന്ന പോലെയാണല്ലോ കൊച്ചി അടക്കം ആലപ്പുഴ അടക്കം സ്ഥലങ്ങളിലൊക്കെ ഈ ബോട്ടിൽ ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. അതേപോലത്തെ ഒരു പിന്നെ യാത്ര ചെയ്യണ ബോട്ടാണ്. വെച്ചാൽ ശരിക്കും കൊച്ചിയിൽ നിന്ന് പിന്നെ നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ 6 രൂപയാണ് ഒരു പിന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ സർവീസ് നടത്തുന്ന ബോട്ട്, സർക്കാരിൻ്റെ ബോട്ടുകളാണിത്.